നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം.
പ്രണയം നടിച്ച് വിളിച്ചു വരുത്തി കവർച്ച നടത്തിയ പ്രതികൾ പോലീസ് പിടിയിൽ. ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ട തൈക്കാട്ടുശ്ശേരി സ്വദേശിയുടെ ഒന്നര പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാലയും മൊബൈൽ ഫോണും കവർന്ന് കടന്നുകളഞ്ഞ പ്രതികൾ കുത്തിയതോട് പോലീസിന്റെ പിടിയിലായി. എരമല്ലൂർ എഴുപുന്ന ചാപ്രക്കളം വീട്ടിൽ നിതിൻ, നിതിന്റെ ഭാര്യ അനാമിക, നിതിന്റെ സുഹൃത്ത് സുനിൽകുമാറും ചേർന്നാണ് കവർച്ച നടത്തിയത്. എറണാകുളം ജനറൽ ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ട തൈക്കാട്ടുശ്ശേരി സ്വദേശിയെ അനാമിക സ്നേഹം നടിച്ച പതിനേഴാം തീയതി രാത്രി എട്ടര മണിയോടെ ചമ്മനാട് അയ്യപ്പ ക്ഷേത്രത്തിന് സമീപം വിളിച്ചു വരുത്തി ദേഹോപദ്രവം ഏൽപ്പിച്ചിട്ടാണ് സ്വർണ്ണമാലയും മൊബൈൽ ഫോണും കവർന്നത്. പിറ്റേ ദിവസം തന്നെ സ്വർണ്ണമാല ചേർത്തലയിലെ ഒരു ജ്വല്ലറിയിൽ വിറ്റതായി പ്രതികൾ സമ്മതിച്ചു. പ്രതികൾ വിറ്റ സ്വർണ്ണമാല ചേർത്തലയിലെ ജ്വല്ലറിയിൽ നിന്നും മൊബൈൽ ഫോൺ പ്രതിയുടെ വീട്ടിൽ നിന്നും പോലീസ് പിന്നീട് കണ്ടെടുത്തു. കുത്തിയതോട് പോലീസ് ഇൻസ്പെക്ടർ അജയ് മോഹന്റെ നേതൃത്വത്തിൽ പോലീസ് സബ് ഇൻസ്പെക്ടർമാരായ രാജീവ്, സുനിൽ രാജ്, ബിജുമോൻ, സിവിൽ പോലീസ് ഓഫീസർമാരായ മനു, കലേഷ്, കിഷോർ ചന്ദ്, നിത്യ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Win media, Cherthala.